ഇപ്പൊ സർക്കാർ ഇതിന്റെ പുരോഗതി വിലയിരുത്തുന്നുണ്ട്, തീർപ്പാക്കിയ കാര്യങ്ങൾ നടപ്പാക്കുന്നതിന്റെ പുരോഗതി. അപ്പൊ ഒരു കാര്യം ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്, ചില ഉദ്യോഗസ്ഥർക്ക് മന്ത്രിതലത്തിലെടുത്ത തീരുമാനം നടപ്പാക്കുന്നതിനും ഒരു വൈമനസ്യമുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. അത് വൈകിപ്പിക്കുന്നുണ്ട്. ഒരു ദാക്ഷിണ്യവുമില്ലാത്ത നടപടി അത്തരക്കാർക്കെതിരായിട്ടുണ്ടാവും. അത് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ സൂചന മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ അത് മനസ്സിലാക്കണം. ഇന്നലെ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് നടപടി എടുത്തിട്ടുണ്ട്. ഒന്ന്, പെൻഷൻ അപേക്ഷ അതിൽ തെറ്റായി ഇൻകം ടാക്സ് പെയറാണ്, ആദായ നികുതി ദായകനാണ് എന്ന് രേഖപ്പെടുത്തി. അതിന്റെ ഫലമായിട്ട് പെൻഷൻ കിട്ടാതെ വന്ന ആൾ പരാതിയുമായിട്ട് വന്നു. പെൻഷൻ തുക ഗ്രാമപഞ്ചായത്ത് ഉടൻ അനുവദിക്കാനും ഒപ്പം തെറ്റുവരുത്തിയ ഉദ്യോഗസ്ഥനിൽ നിന്ന് അത് ഈടാക്കാനുമുള്ള ഉത്തരവാണ്. അക്കൗണ്ടബിലിറ്റി ഉറപ്പുവരുത്തും, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. എന്തും ചെയ്യാം, ഒന്നും സംഭവിക്കില്ല എന്ന ധാരണ തിരുത്തും. എന്നാൽ കാര്യക്ഷമമായിട്ട് ജോലി ചെയ്യുന്നവരെ അനാവശ്യമായിട്ട് ദ്രോഹിക്കാൻ അനുവദിക്കുകയുമില്ല. അതും പറയാം, സത്യസന്ധമായും കാര്യക്ഷമമായും ജോലി ചെയ്യുന്നവർക്ക് എല്ലാ സംരക്ഷണവും കൊടുക്കും. ഇപ്പൊ ചില മാധ്യമങ്ങൾ ഓഫീസിൽ കയറി ചെന്നിട്ട് കസേര ഒഴിഞ്ഞു കിടക്കുന്നതൊക്കെ ചോദ്യം ചെയ്തല്ലോ. അന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, തദ്ദേശ സ്ഥാപനങ്ങളുടെ ഉദ്യോഗസ്ഥരുടെ ജോലി ഇരുപത്തിനാല് മണിക്കൂറും കസേരയിൽ ഇരുന്ന് ചെയ്യാവുന്നതല്ല, അവർക്ക് ഫീൽഡിൽ പോകേണ്ടി വരും. അതുകൊണ്ട് കസേരയിൽ ആളുണ്ടോ ഇല്ലേ നോക്കിയിട്ട് മാത്രം വിലയിരുത്താൻ പറ്റില്ല. തിരുവല്ല നഗരസഭയിൽ ഞായറാഴ്ച ജോലി ചെയ്യാൻ ഉദ്യോഗസ്ഥർ വന്നു, ഒരു പാട്ട് പാടി എന്ന് പറഞ്ഞിട്ട് പുകിലായിരുന്നു. നടപടിയെടുക്കണം, ഒരു നടപടിയെടുക്കരുത് എന്ന് പറഞ്ഞു. പാട്ട് പാടുന്നത് ക്രിമിനൽ കുറ്റമല്ല, സാധാരണ ജോലി സമയത്താണെങ്കിൽ ശരി, ഞായറാഴ്ച എക്സ്ട്രാ ജോലി ചെയ്യാൻ വന്നതാണ്. അപ്പൊ അതുപോലെയുള്ള സംരക്ഷണം ഉണ്ടാവും. ഏ നഗരസഭയിൽ മ്യൂസിക് വെച്ചിട്ടുണ്ടെന്നാണ് ഡെപ്യൂട്ടി മേയർ പറയുന്നത്. മ്യൂസിക് വെക്കുന്നത് കൊള്ളാം, അവസാനം പാട്ടും കേട്ട് ഇരിപ്പായാൽ പറ്റില്ല, പണി കൃത്യമായിട്ട് നടന്നോളൂ. അതിൽ ഒരു ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിൽ ഉണ്ടാവില്ല. ഇന്നലെ തന്നെ വേറൊരു കേസ് ഇവിടെ വന്നു. ഒരേ പതിനഞ്ച് കൊല്ലം മുമ്പ് പൂർത്തിയാക്കിയ കുടിവെള്ള പദ്ധതി ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആളുകൾക്ക് വെള്ളം കിട്ടുന്നു, കാര്യമെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ പണി നടത്തിയ ഗുണഭോക്തൃ സമിതി കൺവീനർക്ക് ഇതുവരെ കാശ് കിട്ടിയിട്ടില്ല. പതിനഞ്ച് കൊല്ലമായി. പാവം ഇവിടെ പരാതിയുമായിട്ട് വന്നിരിക്കുകയാണ്. എന്താ കാരണം? A F C cheque measurement നടത്തിയില്ല. പലിശ സഹിതം പഞ്ചായത്തിനോട് പണം കൊടുക്കാൻ ഉത്തരവിട്ടു. പലിശ ചെക്ക് മെഷർമെന്റ് നടത്താത്ത എ എഫ് സിയുടെ കയ്യിൽ നിന്ന് ഈടാക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. എ എഫ് സി സർവീസിൽ നിന്ന് വിരമിച്ചു പോയി എന്നാണ് അറിഞ്ഞത്. വിരമിച്ചു പോയിട്ടുണ്ടെങ്കിൽ പെൻഷനിൽ നിന്ന് ഈടാക്കാനുള്ള നടപടി സ്വീകരിക്കും.
വേറൊരു അപേക്ഷ വന്നു, സി ആർ സെഡ് സോണിൽ തെറ്റായിട്ട് പെർമിറ്റ് കൊടുത്തു. കൊടുത്തു എന്ന് മാത്രമല്ല, മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് പെർമിറ്റ് പുതുക്കി കൊടുത്തു. പക്ഷേ കെട്ടിടം പണി പ്രവാസികളാണ്, വീടാണ്, വേറെ ഒന്നുമല്ല, വീടാണ്. വീടെല്ലാം വെച്ച് കഴിഞ്ഞ് നമ്പറിന് ചെന്നപ്പോ പറഞ്ഞു, ഇതേ തദ്ദേശ സ്ഥാപനം പറഞ്ഞു നമ്പർ കൊടുക്കാൻ പറ്റില്ല, കാരണം സി ആർ സെഡിലാണ്. അപ്പൊ ആരാ പെർമിറ്റ് കൊടുത്തത്? അവർ തന്നെ. ആരാണ് പെർമിറ്റ് പുതുക്കി കൊടുത്തത്? അവർ തന്നെ. പെർമിറ്റ് അനുസരിച്ചാണോ നിർമ്മാണം? പ്ലാനും പെർമിറ്റും അനുസരിച്ച് കൃത്യമായിട്ടതാണ്, ഒരു വയലേഷനും ഇല്ല. അപ്പൊ അവരുടെ വീഴ്ചയ്ക്ക് ഇവരെ ശിക്ഷിക്കാൻ പറ്റില്ല. പെർമിറ്റ് കൊടുക്കാൻ ഉത്തരവിട്ടു, ഒപ്പം പെർമിറ്റ് കൊടുത്ത ഉദ്യോഗസ്ഥനെതിരായിട്ടുള്ള വകുപ്പ് തല നടപടിക്കും നിർദ്ദേശം കൊടുത്തു. അതായിരിക്കും സർക്കാരിന്റെ സമീപനം. ജോലി ചെയ്യുന്നവരെ, ഉദ്യോഗസ്ഥരെ, സത്യസന്ധമായിട്ട് അവരുടെ ചുമതല നിർവഹിക്കുന്നവരെ സർക്കാർ സംരക്ഷിക്കും. ആരും അവരെ വേട്ടയാടാൻ അനുവദിക്കില്ല. ജോലി ചെയ്യാത്തവരോട്, ആളുകളെ വട്ടം ചുറ്റിക്കുന്നവരോട് ഒരു കരുണയും ഉണ്ടായിരിക്കില്ല. അതും പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു കരുണയും ഉണ്ടായിരിക്കില്ല. പലതരത്തിലുണ്ട്. ചിലര് റിസ്ക് എടുക്കാൻ വയ്യ എന്നുള്ളതുകൊണ്ട് തീരുമാനമെടുക്കാതെ വൈകിപ്പിക്കുന്നവരുണ്ട്. എല്ലാവരും വേറെ ഉദ്ദേശത്തിലാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ചിലര് നാളെ ഇത് നമുക്ക് പാരയായാലോ എന്ന് പേടിച്ച് തീരുമാനമെടുക്കാതിരിക്കുന്നവരുണ്ട്. അപ്പൊ അത് ഇനിയുള്ള ഈ അദാലത്ത് കഴിഞ്ഞാലുള്ള നടപടി എന്ന് പറഞ്ഞാൽ കൃത്യമായി കാര്യക്ഷമമായി ഇനി അദാലത്ത് നടത്തേണ്ടതില്ലാത്ത വിധത്തിൽ സമയബന്ധിതമായി തീർപ്പാക്കുന്നു എന്ന് ഉറപ്പാക്കലാണ്. അപ്പോഴാണ് ചിലര് ഇവിടുന്ന് മന്ത്രിതലത്തിൽ പ്രിൻസിപ്പൽ ഡയറക്ടർ, ഡയറക്ടർമാർ അവരെല്ലാം ഒപ്പിട്ട് കൊടുത്ത ഉത്തരവ് നടപ്പാക്കുന്നതിൽ വൈകിപ്പിക്കുന്നത്. ഇതൊരു മുന്നറിയിപ്പായിട്ട് നൽകുകയാണ്. ഈ അദാലത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തീർപ്പ് നടപ്പാക്കാത്തവർ സ്വസ്ഥമായിട്ട് സർവീസിൽ തുടരും എന്നാരും തെറ്റിദ്ധരിക്കരുത്. അതുകൂടി ഇപ്പൊ പറയേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് അത് പറയുന്നത്.